Hi all, welcome back to Pranav cine Talks. ഇന്ന് പറയാൻ വേണ്ടി പോണത് ഒരു സിനിമേനെ പറ്റിയാണ് പറയാൻ വേണ്ടി പോണത്. അതായത് നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടേക്കുന്ന ഏറ്റവും വലിയ ഒരു സർവൈവർ ത്രില്ലറാണ് അല്ലെങ്കിൽ സർവൈവർ ഡ്രാമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതിനെക്കാട്ടി മുമ്പായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു സർവൈവർ ത്രില്ലർ വന്നിട്ടുണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ ഒരു പടമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു സർവൈവർ ത്രില്ലർ വന്ന് നമ്മൾ ഇത്രയും ഒരു എന്താണ് ഇപ്പോൾ ഒരു സർപ്രൈസ് ആയതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇൻട്രസ്റ്റിങ്ങോട് കൂടി കണ്ടെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇങ്ങനെ ഒരു സർവൈവൽ ത്രില്ലർ പടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നമ്മളൊരു റിയാക്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭരതൻ എന്ന് പറഞ്ഞൊരു സംവിധായകനെടുത്തൊരു സിനിമയുണ്ട്, മാളൂട്ടി. ഈ ഒരു സിനിമയാണ് മലയാളത്തിലെ ആദ്യത്തെ സർവൈവർ ത്രില്ലർ കാറ്റഗറി കൂട്ടാൻ വേണ്ടി പറ്റിയ പടം. ഇതിനെ സർവൈവർ ഡ്രാമ എന്നാണ് അന്ന് അറിയപ്പെട്ടേക്കുന്നത്. ഈ ഒരു സിനിമയിൽ പ്രധാനമായിട്ടും വരുന്നൊരു കഥാപാത്രം ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി ശ്യാമിലി. അതായത് മലയാളത്തിലെ ശാലിനി എന്ന് പറഞ്ഞ നായികയുടെ അനിയത്തിയാണ് ഈ ഒരു ശ്യാമിലി എന്ന് പറഞ്ഞ ഈ ഒരു നായിക. ഓക്കെ, അപ്പോൾ ഈ നായികയും കൂടാതെ ജയറാം, ഉർവശി, അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങളും കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ സിനിമ എടുത്തേക്കുന്നത്. ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ സത്യം പറഞ്ഞാൽ വേറെ ഒരു ട്രാക്കിലേക്കാണ് പോകുന്നത്. ഒരു ഫാമിലി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു സർവൈവർ ത്രില്ലർ കാറ്റഗറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറിയിലേക്ക് ഈ പടം വരുന്നത്. മെയിനായിട്ട് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട് നമ്മൾ ഇത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ത്രില്ലടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മാളൂട്ടി കണക്കത്തെ ഒരു സർവൈവൽ ഡ്രാമ സിനിമ ഇറങ്ങാൻ നേരത്ത് അന്നത്തെ ഓഡിയൻസിൻ്റെ, പ്രേക്ഷകരുടെ, കേരള ജനങ്ങളുടെ ഒരു വരവേൽപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇരിക്കും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം അന്നത്തെ കാലത്ത് ഇങ്ങനൊരു സ്ക്രിപ്റ്റോ കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് ജനങ്ങൾ ഏറ്റവും നന്നായിട്ട് തന്നെ ഈ സിനിമ ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിന് ഒരു ഇതുമില്ല. അത്രയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ വേണ്ടി വേറെ ഒരു ഇത് വഴിയില്ല, അത് അങ്ങനെ ആയിരിക്കും. അങ്ങനെ വന്നൊരു സിനിമയാണ് മാളൂട്ടി. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്താ കണ്ടത്? ഗുണ കേവ് അല്ലെങ്കിൽ ഡെവിൾസ് കിച്ചൺ എന്ന് പറഞ്ഞ ഒരു കേവിനകത്തേക്ക് ഒരു വ്യക്തി അകപ്പെട്ട് പോണതും അദ്ദേഹത്തിനെ റെസ്ക്യൂ ചെയ്ത് പുറത്തെത്തിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടിങ്ങൊക്കെയാണ് പറയുന്നത്. ഇത് റിയൽ ഇൻസിഡൻ്റ് ആണ്. പക്ഷേ മാളൂട്ടി ഒരു റിയൽ, ഇത് ഒരു സ്ക്രിപ്റ്റ് ബേസ് ആയിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അങ്ങനെ വന്നൊരു പടമാണ് ഈ മാളൂട്ടി. മാളൂട്ടിയിലാണെങ്കിൽ ഈ ഒരു കുഞ്ഞായിരിക്കുന്ന ഈ ഒരു കഥാപാത്രം ഒരു കുഴൽക്കിണറിലേക്ക് അകപ്പെട്ടു പോയി അവിടെ ബ്ലോക്കായി പോണതും പിന്നെ അതിനെ ആ കുഞ്ഞിനെ പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ടെക്നിക്കൽ പരമായിട്ട് പല കാര്യങ്ങളും പല വഴിക്ക് നോക്കി അവസാനം ഇത് സക്സസ് ആക്കി മാറ്റുന്നെന്നുള്ള ഒരു ഇതാണ് പറയുന്നത്. ഭരതനാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. നല്ല ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളും മേക്കിംഗ് കൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഈ മാളൂട്ടി എന്നൊരു സിനിമ ഉണ്ടാക്കിയൊരു ഓളം അത് വേറെ ലെവൽ തന്നെയാണ്. നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്തേൻ്റെ അപ്പുറത്താണ് ഈ ഒരു സിനിമയുടെ ഒരു പോക്കും കാര്യങ്ങളൊക്കെ. ഭയങ്കര ഒരു നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സ് നമ്മൾ കണ്ടതിനേക്കാൾ അല്ലെങ്കിൽ ആ സിനിമേനേക്കാളൊക്കെ ഒരു രണ്ട് മൂന്ന് പടി മുകളിൽ നിൽക്കുന്ന രീതിക്ക് തന്നെയാണ് മാളൂട്ടി എടുത്തേക്കുന്നത്. ഇന്നും ഈ ഒരു സർവൈവൽ ഡ്രാമ തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് തോന്നുന്നത്. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സിനെക്കാട്ടിയും എന്തായിരുന്നാലും പെർഫെക്റ്റ് തന്നെയാണ് ഈ ഒരു മാളൂട്ടി എന്നൊരു സിനിമ. അതിന് ഒരു മാറ്റവും ഇല്ല. അതാണ് ആദ്യത്തെ ഒരു സർവേ ഡ്രാമയായ മാളൂട്ടി എന്ന സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് മോശമല്ല പറഞ്ഞത്, മഞ്ഞുമ്മൽ ബോയ്സും കൊള്ളാം. കാരണം ഒരു യഥാർത്ഥ ഇൻസിഡൻറ്റിനെ സിനിമയാക്കി മാറ്റി അത്രയ്ക്ക് പെർഫെക്റ്റ് കൂടെ വെച്ച സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. പക്ഷേ മാളൂട്ടിയാണ് ഇതിനേക്കാൾ ഏറ്റവും ഒരു കുറച്ചുകൂടെ ഒരു ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയപ്പോൾ നല്ല ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കൂടി വന്ന സിനിമയാണ് ഈ മാളൂട്ടി എന്ന് പറഞ്ഞ ഈ സിനിമ. ഇത് സത്യം പറഞ്ഞാൽ ആ ഒരു സിനിമ കണ്ടവർക്ക് മനസ്സിലാവും ഈ സിനിമയുടെ ഒരു ഡെപ്തും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. കണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലാവും. കാര്യം അത്രയ്ക്കൊണ്ട് അതിൻ്റെ അന്നത്തെ കാലഘട്ടമാണ്, തൊണ്ണൂറാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഒരു സിനിമയാണിത്. അപ്പം അന്നത്തെ സാങ്കേതിക വിദ്യയും സാങ്കേതിക മികവും കാര്യങ്ങളും അല്ലെങ്കിൽ ടെക്നോളജിയെക്കുറിച്ച് ആ സിനിമയുടെ റെസ്ക്യൂ സംഭവങ്ങൾ എന്നാലും കാര്യങ്ങളൊക്കെ എന്നാലും എടുത്തു വെച്ച രീതി വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും, നമുക്ക് ഊഹിക്കുന്നതിനപ്പുറമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിലെ ആദ്യത്തെ ഒരു സർവൈവർ ത്രില്ലർ സർവൈവർ ഡ്രാമ സിനിമയാണ് മാളൂട്ടി. ഇത് എത്ര പേർക്ക് അറിയാമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് അറിയാൻ വേണ്ടി ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. നിങ്ങൾ മാളൂട്ടി എന്ന സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോയി കാണുക. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട് നിങ്ങൾക്ക് എക്സൈറ്റ്മെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടി നല്ല ഒരു നിങ്ങളെ പിടിച്ചിരുത്തി എൻഗേജായിട്ട് കൊണ്ടുപോകുന്ന സിനിമയാണ് മാളൂട്ടി എന്ന് പറഞ്ഞൊരു സിനിമ. വേറെ ലെവൽ പടമാണ്. അന്നത്തെ കാലഘട്ടത്തൊക്കെ കണ്ടവർക്കറിയാം ആ സിനിമയുടെ റേഞ്ച് എന്താണെന്ന്. അന്നൊക്കെ തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടവരുടെയൊക്കെ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വേറെയൊക്കെ ആയിരിക്കും. കാരണം അന്നത്തെ കാലഘട്ടത്തിലൊക്കെ സിനിമ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ പുരോഗമിച്ച് പുരോഗമിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഒരു സ്ക്രിപ്റ്റ് വരുന്നിടത്ത് വേറെ ലെവലിൽ ആൾക്കാർ സ്വീകരിക്കത്തുള്ളൂ. അതുകൊണ്ട് മാളൂട്ടി എവർഗ്രീൻ സിനിമയാണ്. എന്നും ആൾക്കാർ കാണുന്ന കണ്ട ത്രില്ലിങ് വരുന്ന രീതിക്കുള്ള സിനിമയാണ് മാളൂട്ടി. അപ്പോൾ മാളൂട്ടിയാണ് നമ്മുടെ മലയാള സിനിമയിലെ ആദ്യത്തെ survivor thriller survivor drama cinema. പിന്നെ ഉള്ളു മഞ്ഞുമ്മൽ ബോയ്സ്. ഈ ഒരു കാര്യമാണ് ഓർക്കുന്നത്. തൊണ്ണൂറിലിറങ്ങിയ മഞ്ഞു മാളൂട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങുന്നത്. ഈ ഡിഫറൻസ് നോക്കണം. ഡിഫറൻസ് നോക്കുന്ന നേരത്ത് ആദ്യം ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് തൊണ്ണൂറ് വന്നെങ്കിൽ അത് വേറെ ലെവൽ തന്നെയാണ്. അത് ഭയങ്കര ഒരു എന്താണ് ഇപ്പോൾ ഒരു ഒരു സ്ക്രിപ്റ്റിൻ്റെ കാര്യം അങ്ങനെ അങ്ങനെ സിനിമ എടുത്താൽ ഭരതനെ സമ്മതിക്കണം. അത് വേറെ ഒരു ഭയങ്കര ഒരു ഒരു പ്രത്യേകതയുടെ സിനിമയായിപ്പോയി ഈ മാളൂട്ടി എന്ന് പറഞ്ഞ സിനിമ. അത് അത്രേ പറയാൻ വേണ്ടിയുള്ളൂ. അപ്പോൾ ഓർത്തു കൊള്ളുക, മലയാളത്തിലെ ആദ്യത്തെ ഒരു സർവൈവർ ത്രില്ലർ സിനിമ ഡ്രാമ സിനിമയാണ് ഈ ഒരു മാളൂട്ടി എന്ന് പറഞ്ഞ സിനിമ. അത് കഴിഞ്ഞിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനലിൻ്റെ ഒരു പുതിയൊരു ലോഗോയൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു ലോഗോയാണ്. അപ്പോൾ ഈ ചാനലിൻ്റെ ഒരു പുരോഗമനം വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സിനിമ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ എന്നും ഈ ഒരു ഗ്രൂപ്പും കാര്യങ്ങളും ഈ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാകും, സിനിമ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷം Pranav signing out. Bye. Okay.